എടുത്താ മതി.
പറ്റൂല, നിങ്ങളൊക്കെ ഇഷ്ടംപോലെ എടുത്തില്ലേ?
അതാ.
വേണ്ടി പോവാണ് നമ്മള്.
എനിക്ക് മോനെ ഒരേ സാധനം നൈറ്റ് ഇട്ട പോലെ ഉണ്ട് ഗൈസ്. സൈബക്കും എടുത്ത്, റാഷിക്കും എടുത്ത്, റോഷനും എടുത്ത്, എനിക്ക് മാത്രം എടുത്തിട്ടില്ല.
കറക്റ്റ് സാധനം. ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താ സൈബ?
ഹായ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ Shopping ആട്ടോ, പെരുന്നാൾ Shopping ആണ്.
അതന്നെ, നമ്മൾ
അതായത് സൈബക്ക് നമ്മൾ ഓൾറെഡി ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തല്ലോ, ഞമ്മക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല.
അതെ, എടുക്കാൻ മാത്രം.
അപ്പൊ അതുകൊണ്ട് ഞമ്മക്ക് എടുക്കാൻ പോവാണ്,
എനിക്കും റാഷിക്കും മാത്രമേ എടുക്കുന്നുള്ളൂ.
എടുക്കുന്നുള്ളൂ.
പിന്നെ സിങ്കിക്കും എടുത്തു കൊടുക്കാം.
വേറെ ഒന്നും കൂടി ഉണ്ട്, സിങ്കി കാറ് കണ്ടിട്ടില്ല.
അതെ,
അപ്പം സിങ്കിനെ കാറ് കാണിക്കാനും കൂടി കൊണ്ടുപോവാണ്.
അപ്പൊ സിങ്കിക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല നമ്മള് അല്ലെ? ഇപ്പോഴാണ് അവളെ സർപ്രൈസ് ചെയ്യാൻ പോകുന്നത്. പുതിയ വണ്ടി അവളെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് വിളിക്കണം. ഇപ്പൊ റെഡി ആവുന്നുണ്ട് അല്ലേ അവളെ സൈബ മോളെ?
അതെ അതെ അതെ.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഈ കവറൊക്കെ പൊട്ടിക്കണ്ടേ?
കവർ അല്ല, നമ്മൾ ഏതായാലും വണ്ടി എടുക്കാൻ ഓളെ കൊണ്ടില്ലല്ലോ, അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യം ഓൾക്ക് കൊടുക്കാം.
ബാക്കിലിരുന്നിട്ട് എന്തോ ആവണ്. ആ കവർ പൊട്ടിക്കാൻ വേണ്ടിട്ടില്ലേ?
കവർ പൊട്ടിക്കല് മൊത്തം, ആ അൺറാപ്പിംഗ് മൊത്തം ഓള്.
ആ കവർ പൊട്ടിക്കൽ ചടങ്ങ്. ഇനിയാണ് ഏറ്റവും വലിയ ടാസ്ക് വരുന്നത് കേട്ടോ അല്ലേ റാഷിയ? എപ്പോ വരുമ്പോഴും
ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെയുള്ള വണ്ടികളൊക്കെ നമുക്ക് ഫ്രണ്ടേജ് കിട്ടുമായിരുന്നു.
ആ
ഇത് കുറച്ചും കൂടി ലെങ്ത് ഉള്ള മാതിരിയാ, വലിയ ലെങ്ത് ഇല്ല, പക്ഷെ ഫ്രണ്ടേജ് ഭയങ്കര ലെങ്ത് ഫീൽ ചെയ്യുന്ന ഒരു വണ്ടിയാ.
ഫ്രണ്ട് ഇതാണ് ഡേഞ്ചർ ഏരിയ.
എടാ ആ ഭാഗം ഫ്രണ്ടും ഫ്രണ്ട് കാണിച്ചെടുക്ക്.
ഈ ഭാഗം, ഈ ഭാഗവും ഇവിടെ ഇത് ഹൈ ടാസ്കാ. പക്ഷെ ഇതിപ്പോ ഫ്രണ്ട് അവിടെ അവിടെ പൊട്ടുന്ന മാതിരി.
എടാ ഞാൻ ഈ പുറത്തിറങ്ങിയിട്ടും കാര്യമൊന്നുമില്ല, ഉള്ളിലിരിക്കാതല്ലേ.
ഞാൻ പുറത്തിറങ്ങി കാണിച്ചെന്നാ. അല്ല, ഈ എന്തായാലും എടുക്ക്. കണ്ടില്ലേ നിങ്ങള് ഈ മൂലക്കല്?
അതിനല്ല പ്രശ്നം.
എനിക്ക് എന്റെ കഴിഞ്ഞ വണ്ടിയൊക്കെ ആ മൂലയിൽ ചാരുന്നതാണ് അല്ലേ? ഈ മൂലല്ല, ആ ഇവിടെ ഒരു പ്രാവശ്യം ഇതായിക്കുന്നു.
ആ പോർഷൻ നോക്ക്.
ആ
ഇവിടെ സെറ്റാ, ഇവിടെ സെറ്റാ, പോയിക്കോ പോയിക്കോ.
സെറ്റാ ഓ ഫ്രണ്ട് ഫ്രണ്ടാ ടാസ്ക്.
ആ അവിടെ
ഇതൊന്ന് തട്ടിയോ? ഇല്ലല്ലേ? ഇല്ല
അല്ലേ?
എന്നാലും അനക്ക് വണ്ടി ഉണ്ടാവില്ല.
ഇല്ല, കല്ലുമലൊന്നും ഒന്നും ആയില്ല.
ഇതാ എங்க നോക്കിയാ മനസ്സിലാവും, കണ്ടില്ലേ ആ ഭാഗം, ആ കോർണർ.
ഇതൊന്നാമെന്താ അറിയോ, കേറ്റ ഇങ്ങനെ ഇങ്ങനെ ഒരു കേറ്റത്തിന്ന് ഇങ്ങനെ അതിനെ കൊണ്ടാണ്.
ആകെ
എന്താണ്
വിളിക്ക് വിളിക്ക് വാ.
ഈ വിളിക്ക് പോയിട്ട് ഇജ്ജ് വിളിച്ചോണ്ടിரு.
പോവാ.
വാ.
ഇത്
എന്താടാ?
എന്താടാ, എന്ത് പറയാണ്ടിരുന്നത്?
പറയാതിരുന്നതാ.
എന്താ പറയാണ്ടിരുന്നത്? എന്തിനെ കൊണ്ടുപോകാണ്ടിരുന്നത്?
കൊടുക്ക് കൊടുക്ക്,
എന്തിനെ
അപ്പൊ
നല്ല കൊടുത്തോ.
കൊണ്ടുപോകാണ്ടിരുന്നത്?
ഈ സർപ്രൈസ് കാണിക്കാതിരിക്കാൻ പറ്റൂല, കാണിക്കാൻ പറ്റൂലല്ലോ കറക്റ്റ്.
ആദ്യമായിട്ടായിരിക്കും ഭാര്യനെ കൂട്ടാണ്ട് ഒരാൾ വണ്ടി എടുത്തോണ്ട് വരുന്നത്. മിണ്ടില്ല ആദ്യമായിട്ട്.
അതിന് അതിനെ
അല്ല, ഞാൻ ഇങ്ങനെ വന്നിട്ട് എനിക്ക്
നിന്നെ കൂട്ടിയാ?
അല്ല
ഞാൻ വിചാരിച്ച ഈ
നിന്നെ കൂട്ടിയാ?
അതിന് അതിന്
നിന്നെ കൂട്ടിയാ?
വാന്ന് പറയുന്നത് റാഷിയ അതല്ല.
അതിന് എനിക്കെടുത്തതാ, അപ്പൊ അന്നെ കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ.
അത് ശരി കേട്ടോ.
അതുണ്ട്, അതൊക്കെ ഉണ്ട്.
അതെങ്ങനെ
അതല്ല ഇങ്ങോട്ട് ഞാൻ
മൂത്തച്ചി അനുഗ്രഹം തരാൻ വരണ്ട നിനക്ക്?
ആ അതെ നോക്ക്.
മൂത്തച്ചിയ അവിടെ നിന്ന് വാട്സപ്പിൽ അനുഗ്രഹം തന്നാ മതി.
അല്ല
അനുകുട്ടിയാ? ഇവരൊക്കെ കൂട്ടി, എന്നെ മാത്രം കൂട്ടിയില്ല.
അതെന്താ റുഷോ, അതെന്താ ഈ ഇവിടെ കൂട്ടാഞ്ഞി?
അതെന്താ?
നല്ലൊരു കാര്യം നടക്കുമ്പോ എല്ലാരും കൊണ്ടുപോകണ്ടേ? എന്താ എന്നെ മാത്രം?
അല്ല, ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് സർപ്രൈസ് ചെയ്യാന്ന് വിചാരിച്ചതാ.
ഇമ്മനെ ഇപ്പനെയും കൊണ്ടേ.
ഈ വാവെന്ന് പറയുമെന്ന് വിചാരിച്ച്.
ഞാൻ വാന്ന് പറഞ്ഞു, പക്ഷെ കൊണ്ടുപോകണ്ടേ അതെടുക്കാൻ
സിങ്കി സിങ്കി സിങ്കി
അത്
പോകുമ്പോ?
സിങ്കി സിങ്കി
മോശം. അത് ഞാൻ അല്ല,
അല്ല അത് നോക്ക്,
ഇമ്മനെ ഇപ്പനെയും കൊണ്ടേ.
ഞാൻ വിചാരിച്ചെന്താ അറിയോ, അന്നെ വിളിച്ചിട്ടുണ്ടാവൂ, ഇജെന്താ വെയ്യായിട്ടിട്ട് വരാൻ ഞാൻ വിചാരിച്ചേ.
അതല്ല
അല്ല, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായില്ല, ഞാനിതിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
അതെന്തേ
ഞാനൊരു കാര്യം പറഞ്ഞു.
ഇനി ഒരു കാര്യം നീ പറയണ്ട, കൂടുതൽ ഇങ്ങോട്ടൊന്നും പറയണ്ട കേട്ടോ.
നീ അത് ശരിയാ റോഷു, റോഷു അത് ഈ കൊണ്ടോണ്ട കാര്യമാണ്.
ഒരുമാതിരി ഹാപ്പിയിൽ വന്നിട്ട് ഒരുമാതിരി ഇതായ.
അല്ല, അവരുടെ അടുത്ത് തന്നെ ചോദിച്ചോക്കെ, എന്നെ കൊണ്ടുപോകാണ്ടിരുന്നത് എന്താ? എന്താ അതിന്റെ
ഭയങ്കര
പക്ഷെ കമന്റ് ഒന്നും
റീസൺ എന്താ?
അതിന്റെ റീസൺ എന്താ പറയ്.
വന്ന നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, ഞാൻ നിനക്ക് ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് സർപ്രൈസ് തരാന്ന് വിചാരിച്ചത്.
ഞാൻ എന്നെ കൊണ്ടുപോവാ, വാ വണ്ടി കയറ്.
ഇല്ലറോ, ഞാൻ ഇല്ല.
ഇല്ല,
എനിക്ക് ചടച്ചു. ഇതെന്താണിത്? സത്യമായിട്ട് ചടച്ചു, സീരിയസ് ആയിട്ട് ചടച്ചു.
ആർക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇതിപ്പോ തൽക്കാലം ഇപ്പൊ കേറ്, വണ്ടി കേറ്.
നിനക്ക് അതിനുള്ള ഒരു സാധനം ഞാൻ തരാം. നിനക്കൊരു സാധനം തരാം. നോക്ക്, എന്താ പറയാ, നമ്മള് കറങ്ങുന്നു, നല്ല ഡ്രസ്സൊക്കെ വാങ്ങി അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാണ് നമ്മള്.
എനിക്ക് മോനെ ഒരേ സാധനം
അപ്പൊ ഞങ്ങളെല്ലാം പറഞ്ഞ് സെറ്റാക്കിട്ടോ, സോൾവ് ചെയ്തിട്ടുണ്ട്.
ഏതായാലും
ഇവള് ചെയ്യാൻ പോകുന്ന അൺറാപ്പിങ് ശരിയല്ലേ, ഭാര്യ വീടല്ലേ, സോറി.
എടാ മെല്ലെ പറ.
അൺറാപ്പിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. വാ, പൊളിക്കുന്ന ചടങ്ങ്.
ഇതിനെ കാലി വന്നെടുത്ത് മാറ്റിയോ?
നമ്മളെന്താ അറിയോ, വാങ്ങിയിട്ട് വണ്ടി ഓടിക്കുമ്പോ ബുദ്ധിമുട്ടായിട്ട് പോലും ഞാനത് പൊട്ടിച്ചിട്ടില്ല.
ഇതിനെ കാലി വന്നെടുത്ത്.
നീ വരാൻ വേണ്ടി കയറ്റിയതാ.
ഓക്കെ,
ആ സ്നേഹം കണ്ടോ, ഈ നെഞ്ചത്തുണ്ടടി സ്നേഹം.
ഞാനും ഉണ്ടാവും. സിങ്കിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഞാനും ഉണ്ട്. സിങ്കിക്ക് ഹെൽപ്പ്.
നെഞ്ഞത്തിന് സ്നേഹം തുളുമ്പിട് കഴി.
സിംഗിയുടെ ഈ വിഷമം തീർക്കാൻ വേണ്ടിട്ട് ഞാൻ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ എടുത്ത് തരുന്നതായിരിക്കും കേട്ടോ.
നീ പറഞ്ഞിണ്ടായല്ലോ വണ്ടി എടുത്തിട്ട് എനിക്ക് ഓടിക്കാൻ തരുന്നു.
എന്ത് തരും? തരും.
നിങ്ങളെല്ലാരും ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം കേട്ടാ.
ആ പറ്റൂല.
പറ്റൂല, നമ്മള് പുറത്തിറങ്ങുന്നു, നീ ഓടിക്കുന്നു.
അത് പറ്റൂ, അത് പറ്റൂ, അത് പറ്റൂ, അത് പറ്റൂ.
ബമ്പർ ടു ബമ്പർ ഉള്ളതിനോട് കുഴപ്പമില്ല റാഷേ.
മറ്റേ വണ്ടി ഓടിക്കാൻ ചോദിക്കുമ്പോ അവനെന്താ അറിയാന്നറിയോ?
ആ
പുതിയ വണ്ടി എടുക്കട്ടെ, പുതിയ വണ്ടി എടുക്കട്ടെ, പുതിയ വണ്ടി എടുക്കട്ടെ.
എടാ എന്തിനാടാ അത് കൊടുത്താ പോരെ.
അത് തരാ.
ഡ്രസ് ഇടുന്ന മിഠായി തരുന്ന
അല്ല, ഫുട്പാത്തിന്റെ.
നിന്നെ ഞാൻ ഇന്ന് മുടിപ്പിക്കും.
നമ്മളിതാ ഫറോക്കിലെത്തിയിരിക്കുക. നമ്മളെ വീടുള്ള സ്ഥലല്ലേ റാഷിയെ, നമ്മുടെ ഹോം സിറ്റി.
അതെ, നമ്മളെ വീടൊന്ന് പോയേക്കണ്ട എന്തായി എന്നുള്ളത്.
അതൊക്കെ പോയി നോക്കാം. ഇപ്പൊ നേരെ ഡ്രസ്സ് എടുക്കാൻ പോവാ. ഗ്രൗണ്ട് അവിടെ പാർക്ക് ആപ്പിൾ ടവറിൽ വന്നിരിക്കുക കേട്ടോ നമ്മള്. ഞാനിപ്പോ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ആപ്പിൾ ടവറിലെ ഡാവിഞ്ചിയിലാണ്, അതായത് നമ്മുടെ റാസിക്കിന്റെ ഷോപ്പിലാണ്. ഞാൻ എപ്പോഴാണെന്നുണ്ടെങ്കിലും ഡ്രസ്സ് എടുക്കൽ എവിടുന്നാന്നറിയോ? എവിടുന്നാണ് റാസിക്ക?
ഇവിടെ തന്നെ, വേറെ എവിടുന്നാ?
അതന്നെ റാസിക്ക് ഞാൻ അങ്ങനെ വിളിച്ചു. റാസിക്ക് ഞാൻ മൂട്ടിൽ വെച്ചിട്ടാട്ടോ വിളിക്കുക അല്ലേ? ഇവിടെ പരിപാടി ഉണ്ട്, അവിടെ പോവാനുണ്ട്, എന്നിട്ട് ഓടി വരും.
സാധനം എടുത്ത്
അതെ, ഇപ്പൊ നമുക്ക് കുറച്ച് പെരുന്നാളിനുള്ളത് വേണം, പിന്നെ എനിക്ക് ഷോ വരുന്നുണ്ട്, ഷോയ്ക്ക് ഉള്ളത് വേണം.
ഇപ്പാണെങ്കിൽ ഫുള്ള് സ്റ്റോക്കാ, ഇമ്പോർട്ടഡ് ഉണ്ട് കംപ്ലീറ്റ്.
ആ ആ റാസിക്കിന് ചെറിയൊരു നാണുണ്ട് തോന്നുന്നുണ്ട്.
നമുക്ക് എല്ലാ
ഞാൻ നാണം കാണിക്കാതെ മര്യാദയ്ക്ക് പറയുന്നുണ്ട് റാസിക്ക്.
ഇല്ല, നമ്മളങ്ങനെ ഫോർമലായിട്ടുള്ള ടോക്സ് ഇല്ലല്ലോ.
ടോക്സ് ഇല്ല.
ഇല്ലല്ലോ, അതാണ്.
അതെ അതെ. ഇല്ല മറിയ, അവിടെ ഒന്ന് ഞാൻ എപ്പോ ഡ്രസ്സ് എടുത്താലും അത് കാണൂലല്ലോ. അതെവിടെ ഇപ്പൊ ഇവിടെ വന്നതിന്റെ ചോള് ചോദിച്ചിട്ടുള്ളൂ. മറ്റേ
കഴിഞ്ഞ ഷോക്ക് വേണ്ടിയിട്ട് ഒരു എനിക്ക് തോന്നുന്നൊരു 10 ഡ്രസ്സ് ഒരു മേടിച്ചിട്ടുണ്ടാവും.
ആ 10-15 ഉണ്ടോ?
ആ എവിടെ ഞാൻ ചോദിക്കുന്നത്, എവിടെ നിന്റെ ഡ്രസ്സുകളൊക്കെ?
പക്ഷെ ഇതൊന്നും കാണാനില്ല, എവിടെ പോണെന്ന് മനസ്സിലാവണില്ല.
അത് എപ്പോഴും ഇട്ട് വരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്.
ഇവന്
അത് ഓക്കെ. അപ്പൊ നമുക്ക് എനിക്ക് വൈറ്റിനോട് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കറിയാലോ.
ആ
പിന്നെ അധികം വെയിറ്റ് ഇല്ലാത്ത ഡ്രസ്സിനോട്. അപ്പൊ ആ ഫസ്റ്റ് നമുക്ക് അതൊക്കെ ഒന്ന് നോക്കാം.
നമുക്ക് കംപ്ലീറ്റ് നമുക്ക് ഇമ്പോർട്ടഡ് തന്നെ നോക്കാം.
ആണല്ലേ? ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് പുറത്തുനിന്ന് കണ്ടപ്പോഴേ എന്നെ മാടി വിളിച്ചതാ. ബാക്കിൽ പണ്ട് ഞാൻ ഇതേമാതിരി ഒരു വൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നടാ, എനിക്ക് ഓർമ്മയില്ലേ?
ഈ സാധനം ഉണ്ട് ഉണ്ട്.
മായിമച്ചാന്റെ പരിപാടിക്ക് പോയത്.
അത് പരിപാടിക്ക് പോയത് ഒരു പട്ടിക്കുട്ടി ബാക്കിൽ
പട്ടിക്കുട്ടി ഇങ്ങനെ തൂങ്ങിക്കണേ, ഇങ്ങനെ
അതെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത്. അതും ആരും അടിച്ചോണ്ടേ.
അത്
അപ്പൊ ഇത് രണ്ടും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എടാ അത്
ഇവിടെ നിങ്ങൾ മൊത്തം നോക്കിയാൽ മനസ്സിലാവും. നോക്കി നോക്കിയേ.
കാക്കാക്ക് പിന്നെ ബ്രെയിൻ ഇല്ല, അത് ബ്രെയിൻ ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ടാണ്.
അതെ, ഏതാ ബ്രെയിൻ എവിടെ?
അതാ പോയി കാണിച്ചു നോക്ക്.
റോഷന് ബ്രെയിൻ ഇല്ലാത്തതിനോണ്ട് ബ്രെയിൻ കയ്യിൽ വെച്ച് നിൽക്കണത് കറക്റ്റ് ആയിരിക്കും എന്നാണ് സൈബ പറയുന്നത് അല്ലേ?
ഓനക്ക് മാച്ച് ആക്കി.
കറക്റ്റ് അല്ലേ?
കേട്ടു.
ഇവിടെ ബ്രെയിൻ എവിടെ അറിയോ?
ആ അതെ,
കാലില്. സംഭവം രസമുണ്ട്, പക്ഷെ എനിക്ക് വൈറ്റ് കുറേ ഉള്ളതിലും കൊണ്ട്
അല്ല, വൈറ്റ് നമ്മളെ പിന്നെ ഒരു മെയിൻ സാധനമാണല്ലോ, അതുകൊണ്ട് വൈറ്റ് ഞാൻ വിട്ട് കടില്ല.
വൈറ്റ് ഇടുമ്പോ വൈറ്റ്.
അല്ല, വൈറ്റ് ഇടുമ്പോ അവന് നല്ല ഭംഗിയാ കാണാൻ.
വൈറ്റ് ഇടുമ്പോൾ മാത്രം,
എന്താ അറിയില്ല, ഇവള് ഈ ചില സമയത്ത് നല്ല സത്യങ്ങളെ പറയുള്ളൂ.
വൈറ്റ് ഇടുമ്പോൾ മാത്രം എന്നാ ഉദ്ദേശിച്ചത്. എന്താണ്
ഇത് തെറ്റല്ലേ?
ആ
എന്താ ഈ തപ്പണെന്താ?
പക്ഷെ ഇതെല്ലാം ഇതിന്റെ മൂട്ടിലെന്തോ ഒരു സാധനം
ആ ടാഗ് അത്
നോക്കട്ടെ, തിരികെ തിരികെ നോക്കട്ടെ എന്താണ് കക്ക.
ഇതിവിടെ.
ഈ രണ്ട് സാധനങ്ങൾ അങ്ങനെ തൂങ്ങിക്കണം കേട്ടോ, അതാണ് അതിന്റെ ട്രെൻഡ്.
അതെ അതെ. ഏയ് അത് കടിക്കല്ലേ, അയ്യോ നഗ്നതാ.
കക്ക ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലേ എനിക്ക് ജഗതി മറ്റേ റേഡിയോ പിടിച്ചു തരുന്നത് ഓർമ്മ വരുന്നത്.
മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്
എങ്ങനെ
കറക്റ്റ് ജഗതി തന്നെ.
എനിക്ക് എനിക്ക്
അല്ല, ഇന്റെ കയ്യട്ടെ, ഫസ്റ്റ് സെക്ഷൻ കഴിയട്ടെ. എടാ
എടത് മതിടാ,
അവൻ എടുക്കട്ടെടാ, അവൻ എടുക്കുന്ന അനുസരിച്ച് നമുക്ക് എടുക്കാലോ.
ഇന്റത് ഞാനൊരു കാര്യം പറയട്ടെ.
അതേതില്ല നോക്കിയിട്ട്.
അത് കൊള്ളാം.
അതല്ല, ഞാൻ എടുക്കുന്നൊക്കെ എനക്കുള്ളതല്ലേ.
അതാണ് ഡ്രസ്സ് പോണുണ്ട് പറഞ്ഞല്ലേ, മിസ്സാവുണ്ടെന്ന് പറഞ്ഞ അതല്ലേ.
ഇവനെ എവിടെയും പോണില്ല. ഇവനോട് ഞാൻ പറയും, റോഷോ അല്ല റോഷോ ഞാൻ ഒരു ഡ്രസ്സ് എൻ്റെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് വയ്ക്കും.
റാഷി നല്ല ആളായി. ആ
ഇല്ലടാ ഇതെല്ലാവരും കണ്ടതാണ് ഈ ഇടണ്ടാറ്, എൻ്റെ ഡ്രസ്സാണെങ്കിൽ ഒട്ട് പോവുകയും ചെയ്യും. സൈബ സൈബ ഇങ്ങോട്ട് പോര് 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 പോര്.
ഫോട്ടോ എടുത്തിട്ടേ.
ഇത് ചെറിയ സൈസല്ലേ, അടുത്ത സൈസ് ഉണ്ടോ?
റോഷു അല്ല ഈ ബാക്ക് പോ, ഈ ബാക്ക് പോയിക്ക്, അടക്ക് ബാക്ക് പോയിക്ക്.
അതെ
ആ കറക്റ്റ് സാധനം.
മതി മതി മതി, നീ മതി മതി, വിട്ട് വിട്ട് ചെല്ല് ചെല്ല്.
ഇതിങ്ങനെ വയറ് വന്നേക്ക്. അതെ, ആ ജീൻസിലേക്കാണത് ഡ്രസ്സില്ലാത്തത് അല്ലേ?
രസമില്ല ജീൻസ്
എനിക്ക് ഇഷ്ടമായോ?
ജി എനിക്കിഷ്ടമായി, പക്ഷെ ആ ജീൻസിന്റെ സീനുള്ളൂ.
എനിക്കിഷ്ടായ
അതെ,
നൈറ്റി ഇട്ട പോലെ ഉണ്ട് ഗൈസ്.
ഏത് ഒരു സാധനം അങ്ങനെയും പറ്റേ നൈറ്റിലല്ലോ കൊണ്ടിരുന്ന് പറഞ്ഞ്.
നൈറ്റി ഇത് നൈറ്റി പ്രിന്റാണ്.
ആണോ? ആണാ?
നൈറ്റി ഫാൻ അതുകൊണ്ടാ.
ബാക്കി ഓ
ആളെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടോ. ആൾക്കാർ എന്തൊക്കെ വർത്താനാണ് ഇവിടെ പറഞ്ഞത്.
അങ്ങനെ നോക്കൂ.
ഇത് കൊള്ളാം. ഇത് ഓനക്ക് രണ്ടാൾക്ക് വെക്കാലോ.
ഇവളാ കട്ട ഫ്രീക്കായതുകൊണ്ടാ തോന്നിട്ട്.
ഓള് 2K 2K
ആ 2K
അത് വേണ്ട റോഷു.
ഇത് ഈ പാന്റ് വേണ്ട, രസമല്ല. പക്ഷെ ഇത് ഷർട്ട് രസമുണ്ട്. ഇത് എന്താ?
റോഷു ഇങ്ങോട്ട് തിരി. ദേ കമലാസനൻ പേർച്ച് ചെയ്ത് വരുന്നു. റോഷു റോഷു പോ.
പാന്റ് പാന്റ്
അല്ല ഇത് പക്ഷെ ഈ ക്ലോത്ത് നല്ല സുഖം ഉണ്ടടാ. കാര്യം എന്താ അറിയോ, എനിക്ക് മുമ്പുണ്ടായിരുന്ന ഈ ഓട്ടോട്ട സാധനങ്ങളൊക്കെ ഭയങ്കര
കൊള്ളാം. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഐ വിട് വിട്, കാണട്ടെ ഒന്ന്.
ഫുള്ള് സെറ്റുകളും.
നിങ്ങൾ വിചാരിക്കും ഒരു മൂന്നെണ്ണം എടുത്തുള്ളതെന്ന്.
അതെ,
ഈ കാണുന്ന മൊത്തം എടുത്തതാ.
ഇത് മൊത്തം ഈ അറ്റയ്ക്ക് എടുത്തിക്കണം.
ഈ
നമ്മളിത് ഫുള്ളാക്കണ്ടല്ലോ വെച്ചിട്ട്. പെരുന്നാളിനല്ല, നമുക്ക് ഷോ വരുന്നുണ്ടല്ലോ, അപ്പൊ അതിലേക്ക് ഇടാലോ അല്ലേ?
പെരുന്നാളിന് ഇടാനുള്ളതാ. ആ ആ ഇതൊരു ഷോ ആയി,
അല്ലേ സാറേ?
അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
എല്ലാ പ്രാവശ്യം വന്നാലും ഇങ്ങനെയാണല്ലോ.
അത് ഞാൻ എപ്പോഴും എടുത്ത്
അതാ വല്ലപ്പോഴേ പർച്ചേസ് ചെയ്യുള്ളൂ. പർച്ചേസ് ചെയ്യുമ്പോ മുഴുവൻ ആട്ടി
അട്ടിക്ക് എടുത്തോളൂ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരണല്ലോ.
മാസത്തിൽ ഓരോരു 10 രൂപ 30 എണ്ണം എടുക്കുന്നുണ്ട്.
ഫുള്ള് പച്ച,
ആ
മാസത്തിലാ
ഫുൾ പച്ച.
നോക്ക്, പച്ച, ഫുൾ പച്ച, എവിടെ നോക്കിയാലും പച്ച.
പച്ചമരം.
സാധനങ്ങളൊക്കെ എവിടെ നിന്നിട്ട് ഇത്രയും പർച്ചേസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ എവിടെ?
ഞാൻ സത്യം പറയട്ടെ, കുറെ എണ്ണം ഇടാതെ വെച്ച സാധനമുണ്ട്.
ആ
എനിക്ക് ചിലപ്പോൾ വീട്ടിൽ പോയാൽ ചിലപ്പോൾ അത് പറ്റണമെന്നില്ല. ഇപ്രാവശ്യം ഞാൻ അങ്ങനത്തെ സാധനം ഒഴിവാക്കിങ്ങനെ
വെള്ളം സത്യം പറഞ്ഞ വെള്ളപ്പൊക്കക്കാരെ കണ്ടി ഇവനെ സമീപിക്ക.
ഡ്രസ്സ് കൊണ്ടവൻ.
പക്ഷെ ഇത് പിടിക്കേ, ഇത് പിടിക്കേ.
ഇത് നീ പിടിക്കും, ക്യാമറ ഞാൻ പിടിക്കാം.
ഇല്ല ഇല്ല, ഇത് പിടി, ഇത് പിടി.
ക്യാമറ പിടിക്കണ്ടേ?
ഇത് ഇത്രയും വാങ്ങിയ സ്ഥിതിക്ക് ഈ പിടിക്കണം.
അല്ല ക്യാമറ പിടിക്കണ്ട. അപ്പോ
ക്യാമറ ഞാൻ പിടിച്ചോളാം.
ഇത് പിടിച്ചപ്പോളെ
പിടിക്ക് പിടിക്ക്.
സത്യം.
ഇപ്പൊ മാത്രല്ല ഇത്ര എടുത്തിട്ടുണ്ടാവുള്ളൂ.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഡ്രസ്സ്.
അത് അതിനല്ല, പെരുന്നാളും കൂടി ഇല്ലേ?
അല്ല, ഓന് ഡ്രസ്സുകളില്ല, എല്ലാം എവിടെയോ പോയി.
എവിടെ പോണ്?
ഇത് ഒന്നുമല്ല, ഞാന് ഒരു പെട്ടിയിലെ കൊണ്ടുപോവാ, തിരിച്ചു വരുമ്പോ ആ പെട്ടിയിൽ ഉണ്ടാവൂല, അതാ പ്രശ്നം.
ഡ്രസ്സ്
ഇവൻ
എന്താണ്?
അല്ല,
ആ
എല്ലാ ഡ്രസ്സും എടുത്തിട്ടാണ് 2 ദിവസത്തേക്ക് പോലും പോവാ.
നിക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ആ
ഞാൻ പറയാം, ഡ്രസ്സില്ലേ, ഡ്രസ്സ് ഓനക്ക് ഇഷ്ടാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിന് ഓനക്ക് ഇഷ്ടപ്പെടൂല. അങ്ങനെ ഈ ഡ്രസ്സ് നടന്നു
ആ അതാ ഡ്രസ്സിനെ അന്നെ
മനസ്സിലായി?
പോണതാണ്.
ഇഷ്ടപ്പെടുന്നില്ല, അതാണ്.
ആ അതെ,
അപ്പൊ ഡ്രസ്സ് നടന്നു പോണതാണ്.
ആ
നടന്നു പോണതാണ്, അതാണ് സംഭവം മിസ്സായി പോണത്. ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്, ഇത് ആരും എടുത്തോണ്ട് പോണല്ല, മനസ്സിലായോ?
മതി, പോവാ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ്. ഇനി നേരെ എവിടേക്കാ പോണ്ടത്? ഇനി ഇവരുടെ, അതെ, ഇന്റെത് വലിയ ടാസ്ക് ഇല്ല, കുറച്ച് ടാസ്ക് ഉണ്ട്.
ഇനി ഇവർക്ക് ഡ്രസ്സ് എടുക്കണം. അൻ്റെത് ടാസ്ക് ആയിരുന്നു.
ഓക്കെ, ഇനി ഇവർക്കുള്ളതാണ്. അപ്പൊ അങ്ങോട്ട് പോലെ റാസിക്ക.
ആ പോവാ.
മോനെ. ശരി, അപ്പൊ ഇവരെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴത്ത് കൊടുക്കട്ടോ അല്ലേ?
അതെ,
ഫറോക്കില്, ആപ്പിൾ ടവറിൽ, ഡാവിഞ്ചി ഡി ഫാക്ടറി.
കവറിൽ അതേമാതിരി തന്നെ ഇവർക്ക് ഓൺലൈനിലും ഉണ്ട്. അപ്പോൾ അത് ഇതാക്കണമെന്നുണ്ടെങ്കിൽ അതെ.
ആ ഓക്കെ. അങ്ങനെ നമ്മളിതാ ഹൈലൈറ്റ് മാളിലേക്ക് വന്നിരിക്കുകയാണ്. ദാ ഈ രണ്ടാൾക്കാർക്ക് എടുക്കാൻ വേണ്ടിട്ട് എന്ത് ഡ്രസ്സ്.
എന്തെടുക്കാണ് ഡ്രസ്സ്?
നമ്മളത് ഒരു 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 വിധത്തിൽ സിമ്പിൾ ആയിട്ട് കഴിഞ്ഞ്.
നമ്മൾ വെറും 5 മണിക്കൂർ കൊണ്ട് നമ്മൾ തീർത്ത്.
ഞാൻ പറയട്ടെ,
ആ
നമ്മളൊരു 5 മണിക്കൂർ
ഗേൾസ് ആണ് പൊതുവെ ഡ്രസ്സ് എടുക്കാന് ഒരുപാട് സമയം
ആ ആ
അല്ലല്ല, നമ്മൾ 5 മണിക്കൂർ കൊണ്ട് തീർത്ത്.
എടുക്കുന്നത്. ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ആണുങ്ങൾ ഇത്രയും സമയം.
ആ പക്ഷെ ഞാൻ
ഞമ്മള് രാവിലെ തൊട്ടിപ്പോ സമയം എന്തായിന്നറിയോ? 5 മണി കഴിഞ്ഞ്.
നമ്മളെപ്പോഴാ 12:30 1 മണിക്കിന് പോവൂടെ?
5.
പറയട്ടെ പറയട്ടെ പറയട്ടെ, നമ്മൾ 5 മണിക്കൂർ കൊണ്ട് നമ്മളെ പരിപാടി തീർത്ത്.
ആ
ഇത്രയും നേരമായിട്ട് നിങ്ങളെ പരിപാടി കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ആ ആ
അപ്പൊ അതിനു വേണ്ടി പോവാണ്. അതിന് ബ്ലോക്ക് തന്നെ നോക്കിയേ. റാഷിയെ ബ്ലോക്ക് ബ്ലോക്ക്.
ഒന്ന് ഉറങ്ങണം ഇവിടെ കിടന്നിട്ട്.
അതെ, അതൊന്നും മൊത്തം ഒരു പർച്ചേസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മള് റഷ്യ രണ്ട് വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചതാ.
ആ ആ അതെ, 2 വീഡിയോ പോയിട്ട് ഒരു വീഡിയോ തന്നെ മര്യാദ എടുക്കാനുള്ള ടൈം.
വീഡിയോ മര്യാദക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അയ്യോ,
എടുത്തെടുത്തോ. എന്താടാ?
ഓള് നോക്കട്ടെ, എടുക്കണ നോക്കട്ടെ.
ഈ എന്താ എടുക്കണേ?
ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞതുകൊണ്ടേ ഞാനിപ്പോ ചുരിദാറിലേക്ക് ചേക്കേറിയിട്ടുണ്ട്.
എന്നാലും ആ അപ്പൊ ഓള് കല്യാണമൊക്കെ കഴിഞ്ഞതിനെ കൊണ്ട് കല്യാണം
എന്താ പറഞ്ഞേ? ഏറ്റവും കുറഞ്ഞ നോക്കിയിട്ട് എടുക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഓള് പറഞ്ഞു ഇക്കാക്കന്റെ കാര്യങ്ങൾ അങ്ങനെ നോക്കുള്ളൂ, ഇക്കാക്കക്ക് വേണ്ടിയിട്ട് കല്യാണം കഴിഞ്ഞാലുകൊണ്ട് ഇക്കാക്കക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
സ്നേഹം ഉണ്ട് ഓൾക്ക്. ഓള് ചെയ്യണ നോക്കി.
ഓൻ എത്ര രൂപക്കാ പർച്ചേസ് ചെയ്യുന്നത് ഞാൻ പറയണോ?
എത്രക്കാ?
പറയണോ? പറയണോ?
വേണ്ട.
ആ, നല്ല രസമുണ്ടല്ലേ?
ആ രസമുണ്ടാവും, കളർഫുള്ളാണ്.
ഏതോ ഇങ്ങനത്തെ അല്ലേ നമ്മൾ എടുത്തേ?
കുറച്ചധികം ഷർട്ട്സ് ഉണ്ട്.
അല്ല, നമുക്ക് ഓൾറെഡി ഇപ്പൊ സൈബക്ക് വേണ്ടി എടുത്ത് വെച്ചത് ഇതേപോലത്തെ.
ആ
ആ, ഇതുപോലത്താണ്.
നേരത്തെ അവിടുന്ന് എടുത്തൊക്കെ അതും കൊള്ളാം.
ആ, ഇത് നല്ല ക്ലാസ്സിലാ, നല്ല ക്ലാസ്.
ആ എന്താണ്
അത് കൊള്ളാം കൊള്ളാം. എനിക്ക് കളർഫുള്ളിനോട് താല്പര്യം.
സൈബ മതി, കുറച്ചെടുത്താ മതി.
പറ്റൂല.
അതാ
നിങ്ങളൊക്കെ ഇഷ്ടംപോലെ എടുത്തില്ല, എനിക്ക് ഇഷ്ടംപോലെ നോക്കാതെ എടുത്തൂടെ.
സൈബ സൈബ സൈബ, നമ്മളതെടുത്തപ്പോ പൈസ തീർന്ന് തീർന്ന് മതി നീ.
ആ പറ്റൂല പറ്റൂല പറ്റൂല
നല്ലത് നോക്കിയിട്ട് ഒന്ന് എടുക്കാൻ എനിക്ക് പറ്റുള്ളൂ കേട്ടോ, ഒറ്റൊന്ന്.
പറ്റൂല.
എന്തോന്ന് പറഞ്ഞു,
ഓൾറെഡി ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാ.
ട്രയൽ ചെയ്തിട്ട് ഏതാ പറ്റുന്നത് വെച്ചാൽ ഇവിടുത്തെ എന്താ അറിയോ, അധികം ആൾക്കാർക്ക് പറ്റൂല.
പറ്റൂ. ഞാൻ ഇവിടുത്തെ യൂസ് ചെയ്തതാ.
ഇവിടുത്തെ അത്ര കൊള്ളൂല.
ആണാ?
ആ
പക്ഷെ എനിക്ക് നല്ല ഇഷ്ടായിട്ടാ.
ആണാ സൈബ, നമുക്ക് ഭാഗ്യാണോ വേണ്ടി ജീൻസ്?
ആണ്. എന്ത് ഭാഗ്യ?
ആ മറ്റേ ഇങ്ങനെ ലൂസായിക്കണ വേണ്ടി
എന്താ അത്? പലാസ.
അത് ബാഗി ജീൻസ്.
ഇതാ ഇതാ.
ആ അല്ല, ഇത് സ്കിന്നിയാ.
അല്ല, ഇത് ബാഗിയാ.
അല്ല, ആ ഇത് ഓളത് ബാഗിയാ.
എന്നാ ബാഗ് മതി, ബാഗ് മതി.
അറിയാത്ത സാധനം ഒന്നും അറിയിപ്പിക്കല്ലേ. ഉള്ളത് ഓൾ എടുത്തോട്ടെ, ഓൾക്ക് രസമുള്ളത് എടുക്കട്ടെ.
പറ്റില്ല, ബാഗ് എനിക്ക് രസാ.
അല്ല
എടുത്തോട് വാ.
എടുത്തോട് എടുത്തോട്,
പഠിച്ചോനെ, സമാധാനമായല്ലോ എനിക്ക്.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഇതൊക്കെ ഇട്ട് ഞാൻ പോകും.
ബാഗി ഓക്കെ.
അല്ല സമാധാനായില്ലേ? അന്റെ പണി കൊണ്ടാട്ടത്
വേറൊരു അടി നടക്കാൻ ചാൻസ് ഉണ്ട്. സിങ്കി എടുക്കാൻ പോയടുത്തത് സൈബ പറഞ്ഞ ഫസ്റ്റ് എനിക്ക് എടുത്തിട്ട് എടുത്താ മതി.
എടുക്കണം എന്ന് വിചാരിച്ചിട്ട് സ്വിച്ച് ചെയ്തിട്ടാണ് ഇപ്പൊ ഇത് എടുക്കുന്നത്.
ഇതിപ്പോ സൈബക്കും എടുത്ത് റാഷിക്കും എടുത്ത് റോഷനും എടുത്ത്, എനിക്ക് മാത്രം എടുത്തിട്ടില്ല.
കരയല്ലേ കരയല്ലേ,
മുത്തേ, അനക്കുള്ളതല്ല അടുത്ത്.
ഓക്കെ, സൈബ നോക്ക്, സൈബ
നോട്ടെ, നേരെ നോക്ക്, നോക്കട്ടെ. എടാ ഇതാണ് പെരുന്നാളിന് എടുക്കുക. ഇതാണ് പെരുന്നാളിന് എടുക്കുക
പെരുന്നാൾക്ക് കുട്ടിക്കിടാൻ കൊറേ ഉണ്ട്. നമ്മൾ കാഷ്വൽ ആയിട്ട് നോക്കിയതാ.
ആണോ?
കാഷ്വൽ ടൈപ്പ് ആണ് കുറച്ചുകൂടി നല്ലത്.
പിന്നെ സിങ്കിക്ക് ഇഷ്ടം പോലെ എടുത്തില്ലെങ്കിൽ എനിക്ക് എടുത്തില്ല, എനിക്ക് ഇഷ്ടം പോലെ വേണ്ട.
ആ ആ
സിങ്കിക്ക് ഇഷ്ടം പോലെ എടുത്താൽ എനിക്കും ഇഷ്ടം പോലെ വേണം.
എനിക്കിപ്പോ അത് മാറ്റാ മതിയോ?
പറ്റൂല അല്ലേ?
ഡ്രസ്സിംഗ് റൂമില് ക്യാമറ ഇട്ട് വരുമല്ല.
ആ ആ ഇത് കറക്റ്റ് ഇട്ടോ, അത് കൊള്ളാം. ഇത് ഇതിനിടാൻ പറ്റുമോ?
ഇത് ആ പാന്റിന് മാച്ചല്ല,
അല്ലല്ലേ? അല്ല ഇത് ഭയങ്കര ഇവള്
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്.
വൈറ്റ്
ഇതെടുക്ക ഒന്ന്
എങ്ങനെയുണ്ട്?
പറ്റൂല, പറ്റൂല.
നേരക്കുന്ന നേരക്ക് അവിടെ.
എനിക്ക് കൊറേ എടുക്കണോ? എനിക്ക് കൊറേ എടുക്കണോ?
അല്ല ഇത് കൊള്ള സൈബ.
കൊള്ളാം. പക്ഷെ
ഇത് രസമുണ്ട്. ആ ഇതും ഈ പച്ച എടുത്തോടി. പച്ചല്ല നമ്മള് നോക്കിയേ, പച്ചല്ല ഇത് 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 ആ ഇതും ആ അതും ഇട്ടോക്ക.
പച്ച വേണ്ട, പിങ്കോ ഇതൊന്നും ഇട്ട് നോക്കണ്ട.
പിങ്കിന് ആ മാച്ച് ആയിട്ടുള്ള ഒരു പാന്റ് കണ്ടെത്തിക്കണം.
ആ പിങ്ക് ഉണ്ടല്ലേ എനിക്ക്?
ആ
അല്ല, ഇതിനെ വൈറ്റ് ഇട്ടാ മതി.
ഇവിടെ കണ്ടത് അത്ര വലിയ രസം ഉണ്ടാവാൻ ചാൻസ്
ഓക്ക്
അത് അല്ല
ഇല്ല.
വൈറ്റ് ഉണ്ടല്ലോ, ഓക്ക് വൈറ്റ് ഇല്ലേ?
അത് വലുത് വൈറ്റിലേക്ക് ഇട്ട് കൊടുക്കല്ലേ?
ആ വൈറ്റിലേക്ക് ഇതിട്ടാ മതി.
Okay, set set.
പിങ്കും വൈറ്റും.
ഏത്
പിങ്കും വൈറ്റും, വൈറ്റ് പാന്റ്,
അന്നെടുത്തില്ല വൈറ്റ്
ആ വൈറ്റ് ഇതില്ല,
വൈറ്റ് പാന്റ് ഉണ്ട്,
എന്തില്ല.
ഒരു ഇതില്ല. അപ്പം ചളി പിടിച്ച മാതിരിയായി.
അത് കഴുകിയാ മതി.
കഴുകിട്ട് പോണില്ലേ?
ഇഷ്ടമില്ല,
അതങ്ങനെ ഉണ്ടാവാ, അതങ്ങനെ ഉണ്ടാവാ. വേറെ എടുക്കും നമ്മള്.
എനിക്കിഷ്ടല്ല.
എന്താ ഫുള്ള് വേണം എനിക്ക്? ആണോ? എടി ഇത് ഇങ്ങനെ അടി ഉണ്ടാവാ, അതങ്ങനെ ഉണ്ടാവാ.
രസല്ലടി അത്. പോക്കറ്റൊക്കെ ഉള്ള. അപ്പൊ വേറെ ജീൻ എടുക്കാം.
ജീൻ എടുക്ക് വേറെ. ഒരു കറണ്ട് ബില്ല് അടയ്ക്കാൻ പോലും വരി നിക്കാത്ത റോഷുദാ കാത്തു നിക്കുന്നു.
ഞാൻ നടന്ന് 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 മതിയായി. ഇനി ഞാൻ ഇവിടെ നിക്കട്ടെ. ഓള് നടക്കുന്നൊക്കെ
സൈബക്ക് ഇത് നമ്മൾ ഡ്രസ്സ് ഇത്രയും സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ അതൊക്കെ അതൊക്കെ
ഇവിടെ
നിങ്ങൾ ഗസ് ചെയ്യണം ഗൈസ്.
അതിന്റെ പുറകെ നടന്ന് ഞാനൊരു വൈറ്റായി.
അല്ല ചെല്ല് തെറ്റിപ്പോട്ടാ.
നിങ്ങൾ ഗസ് ചെയ്യണം ഗൈസ്, എന്റെ പെരുന്നാൾ ഡ്രസ് ഏതാന്ന് കേട്ടോ.
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല കൈ.
നമ്മളുണ്ടല്ലോ മേയ്ക്കാൻ വിടൂലേ?
ഇതിപ്പോ ആ അങ്ങോട്ട് തുറന്നു വിട്ടാ മതി.
തുറന്നു വിട്ടിരിക്ക.
ചെല്ലടാ എന്നാലും ചെല്ല്.
അത് പുല്ലോ തവിടും പിണ്ണാക്കൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരട്ടെ.
മേയാൻ വിട്ടതാന്നാ റോഷു പറഞ്ഞത്. എന്താടാ പോയി ബില്ലേ, പോയി ബില്ലേ.
ഒന്നുമില്ല. ഓരോതാവട്ടെ. എന്താ സൈബേ,
എടാ ഒരു ലിപ് ജിമ്മ് വാങ്ങിക്കൊടുക്ക്, ലിപ് ബാം വാങ്ങിക്കൊടുക്ക്.
എന്ത് ചെണുക്ക് മുഖം? ഇത്രയും കഷ്ടപ്പെട്ട് ഫുള്ള് ഇന്ന് ഓൾ ഡേ ആയിട്ട് എന്താ മുഖം?
എടാ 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 എന്റെ കുട്ടിക്കൊരു ലിപ് ബാം വാങ്ങിക്കൊടുത്തൂടെ?
ഇത്രയും ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തിട്ടെ
ലിബാമല്ല,
എന്താണ്
അതിനൊന്നും ഒരു പ്രസക്തി ഇല്ലാണ്ടായി. ഒരു 40 രൂപയുടെ
സിങ്കി മുണ്ടൽത്, സിങ്കി
ആ
ലിപ് ബാമിന്.
മുണ്ടൽത്.
എന്താ കാരണം സൈബ?
അതെന്താ കാരണം പറഞ്ഞ? എന്ത് കാരണം പറ?
എന്താ കാരണം പറ.
ഒരു 40 രൂപയുടെ ലിപ് ബാമാണ് ഇവിടുത്തെ പ്രശ്നം.
ലിപ് ബാം ഇല്ല അതന്നെ,
ലിബാമല്ല, ലിബാമല്ല,
ലിപ് ബാം തന്നെ.
പിന്നെന്താണ്?
ഇന്റെ ലിപ്സ്റ്റിക് പൊട്ടിക്കണേ.
ആ
സിങ്കി മേടിച്ചെന്ന
അപ്പൊ അത് ഓളിങ്ങനെ നോക്കി.
ഞാൻ മേടിച്ചു കൊടുത്തതാണെങ്കിൽ ഓളെ പൊട്ടിച്ചില്ലേ?
അപ്പോ അല്ല പ്രശ്നം എന്താ വെച്ച്
ഞാൻ പൊട്ടിച്ചതല്ലേ, പൊട്ടിപ്പോയതല്ലേ?
ഒരു മാസം പോലും ആയിട്ടില്ലടാ
കഴിഞ്ഞാല് അതൊന്നല്ല, ഓള് പോയിട്ട് പറഞ്ഞ് ലിപ് ബാം എടുത്ത്.
എന്താ പ്രശ്നം ഇവിടെ? ആ ആ ആ
അപ്പൊ സിംഗി ഓൾറെഡി ബില്ലടിച്ച് കഴിഞ്ഞാണ്.
ആ
അപ്പൊ സിംഗി പറഞ്ഞ് ബില്ലടിച്ച് കഴിഞ്ഞാണ്.
ബില്ല്. ഞാൻ അത്ര പറഞ്ഞുള്ളൂ.
തിരിച്ചു വരുമ്പോ തല താന്നിട്ടായിരിക്കണ്.
അല്ല,
അതെ, തലതാന്നല്ല, അവിടെ തന്നെ കരയാൻ തുടങ്ങി, കണ്ണിൽ കൂടെ വെള്ളം.
ആ കരഞ്ഞി കരഞ്ഞി.
ബില്ല് ഓൾറെഡി പേയ്മെന്റ് ചെയ്തോണ്ടിരിക്കാ നീ.
ഇല്ല, അങ്ങനല്ല സിങ്കി പറഞ്ഞേ.
അതിന്റെ ഇടയിൽ ഞാൻ നിന്റെ അടുത്ത് വന്നിട്ടേ, അതിന്റെ ഇടയിൽ ഞാൻ
അങ്ങനല്ല, അങ്ങനല്ല സിങ്കി പറഞ്ഞത്,
എന്താണ് പ്രശ്നം?
നിന്റെ അടുത്ത് വന്നിട്ട്
ഇത് ഇരട്ടത്താപ്പാണ്.
അങ്ങനല്ല
ഞാൻ പറയട്ടെ, അതിന്റെ ഇടയിൽ
അങ്ങനെയല്ല സിംഗ് വന്ന് പറഞ്ഞത്.
ഇത് ശരിയല്ല റോഷു,
അല്ല റോ നീ കേക്ക്.
അങ്ങനെയല്ല പറഞ്ഞത്.
ഞാൻ
എന്താ പ്രശ്നം?
റോ ഒരു കാര്യം കേക്ക്.
എന്താണ്? ഒരു പെണ്ണ് വന്നപ്പോ സൈബനെ മറക്കരുത്.
ലിപ് ബാം ഉണ്ടല്ലോ,
വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, നോക്കിക്കോളി.
നിങ്ങള് രാവിലെ പോയിട്ട് ഇതെന്താ?
ഇതാ ഫിത്തറിന്റെ അരി.
അതന്നെ, ഓരോ വീട്ടിലേക്കും ഓരോ കവർ വെച്ച് കൊടുക്കണം കേട്ടോ.
ഇതിപ്പോ നിനക്കാണ് എനിക്കാണോ ഇങ്ങോട്ട്
അല്ല, ഇവര്
ഏ ഏ
നോക്കട്ടാ.
രാവിലെ പോയി, അതാ ഞാൻ പറഞ്ഞത്.
എന്റെ നോക്ക്, എന്റെ കവറ് നോക്ക്, അവന്റെ നോക്ക്.
മറ്റേതാ നോക്കട്ടാ.
ആ
അപ്പൊ ഈ കൊല്ലം നീ കൊച്ചനടി പറഞ്ഞ
ഉമ്മ എനിക്കൊന്നെടുത്ത, ഉമ്മ
ഈ കൊല്ലത്തേക്ക് ഇനി പർച്ചേസ് ഇല്ല.
ഞാൻ തിരുമ്പൂല്ല.
എനിക്കൊന്നും എടുത്തൊന്നുമില്ല.
അനക്കൊന്നും എടുത്തില്ല, ഒന്നും എടുത്തില്ല.
ഇല്ല കേട്ടാ, ഓനെടുത്തു.
അല്ല, ഓനക്ക് എന്താന്ന് പറഞ്ഞാല് കല്യാണത്തിന് എടുത്ത ഡ്രസ്സ് തന്നെ ഇടാണ്ട് അതിന്റെ അന്ന് തന്നെ.
ഇല്ല ഇല്ല ഇല്ല, ഇട്ടിട്ട് ഒക്കെ ഇട്ടിക്കണോന്.
കല്യാണത്തിന്റെ അന്നത്തെ ഡ്രസ്സ് ഉണ്ട്, അത് കുഴപ്പമില്ലമ്മ.
ആകെ 2 ഡ്രസ്സുള്ളൂ.
ഒരു ഡ്രസ്സ് 4-5 പ്രാവശ്യം, 10 പ്രാവശ്യമോ 15 പ്രാവശ്യം ഇട്ട്
എടാ പോടാ
വെറുതെ വെറുതെ പറയാ.
ഒരു കുഴപ്പമില്ലല്ലോ.
ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത എടുത്തുണ്ട്,
ഇല്ലമ്മ, വെറുതെ പറയാ,
എന്റെ അടുത്തുണ്ട്,
അങ്ങനെ അങ്ങനെ ചെയ്യരുത്.
അങ്ങനെ ചെയ്യരുതടാ.
എടുത്തുണ്ട്. ഓ ഷൂ അടക്കെടുത്തുണ്ട്. ഇനിയിപ്പൊ പാസ് വരുമോ? ഓ ഷൂ അടക്കെടുത്തുണ്ട്. ആ
ഒക്കെ എടുത്തിട്ടുണ്ട്.
ഷൂ എടുത്തിട്ടുണ്ട് അവന്.
അല്ല, ഇതിപ്പോ അനക്ക് തന്നെയാണ് ഇത് കാര്യമായിട്ട് അറിയാം.
ഇവർക്ക് രണ്ടാക്കൂടി ഇടാലോ, ഇടാലോ.
കടകാലിയാക്കലേ.
അല്ല, നമ്മളെ ഡ്രസ് നോക്കി, ഉള്ള ഡ്രസ്സ് കണ്ടില്ലേ നിങ്ങള്?
രാവിലെ പോയി.
ഇനിയിപ്പോ എന്തെങ്കിലും കാര്യമായിട്ട് നമുക്ക് പറയാനുണ്ടാവും മോളെ.
അല്ല അല്ല, എല്ലായിടത്തും എല്ലായിടത്തും അമ്മായി.
അല്ല, എന്റെ ഡ്രസ് ഉണ്ടല്ലോ, വീഡിയോയില് കാണിച്ചാ മതിയോ?
അല്ല, വേറെ ഒന്ന് പറയട്ടെ.
ഇങ്ങനെ കാണിച്ചാ മതി.
അതല്ല, അല്ല,
വീഡിയോയില് കാണിച്ചാ മതി. ഈ ഓൾറെഡി
അല്ലല്ലല്ല, അടുത്ത് കാണിച്ചെടുക്ക്.
ഞാൻ അടക്കേ
കാണിച്ചില്ല.
ഞാൻ കാണിച്ചിട്ടില്ല,
ആ, അവിടുന്ന് കാണിച്ചില്ലല്ലേ?
ഇല്ലല്ല.
അടയ്ക്ക്
പറയട്ടെ, അമ്മ നോക്കി, ഉമ്മ നോക്കി എന്നാല്.
അത് കാണിക്കില്ല.
എല്ലായിടത്തും
ആ
ആ പറയട്ടെ.
അടയ്ക്ക് എല്ലായിടത്തും അമ്മായിമ്മമാരെടുത്തിട്ട്
ആ
ആ
എന്നാ മോളെ എന്നിട്ട് കൊണ്ടേ കൊടുക്കലാ.
കൊണ്ടേ കൊടുക്കയ്യ
ഇത് അമ്മായിമ്മമാര്
അഞ്ഞു കൊടുത്താളി,
മാമൂല്
ആ ഇങ്ങോട്ട് കൊണ്ടുവന്ന്
വീട്ടിലിരുന്നിട്ട്
ഞാൻ
ആ
കാണിച്ചരാ.
കൊടുത്താളി.
ഇതിങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഇത് ആദ്യമായിട്ട്
ഇത് ഇത്
ചെരുപ്പ് മാത്രം ഇവർക്ക് കാണിച്ചു കൊടുക്കാം.
ഇതൊക്കെ ഓരോരുത്തർ കണ്ടു പഠിക്കട്ടെ.
എന്റെ ഫേവറേറ്റ് ചെരുപ്പാ
ആ ചെരുപ്പ്
ചെരുപ്പാണ്.
വെസ്റ്റ് സൈഡില്.
ഇതേപോലെ ഒരു ചെരുപ്പ് ഒറ്റ
ഇതേമാതിരി പറയാ.
ഫേവറേറ്റ് കണ്ടെടുത്ത്
ഇട്ടിട്ടാണ് ഓള് പൊട്ടിച്ച് കളഞ്ഞത് അല്ലേ?
അല്ല, ഞാൻ 1 ഇയർ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
അത് ആ
ഇത് വെസ്റ്റ് സൈഡിന്റെ പ്രൊമോഷൻ ഒന്നല്ല.
ഓക്കെ
ആ ആ 1
അയ്യോ,
ഓക്കെ, അപ്പൊ നമുക്കൊരു പണി ചെയ്യാം.
ഇയർ യൂസ് ചെയ്യും. ഇതോ
ആ ഇങ്ങനത്തെ ചെരുപ്പ്
ഈ ഡ്രസ് നിങ്ങക്ക്
എന്നിട്ട് അപ്പം ചെറിയ മറ്റേത് എന്താ അത്?
നിങ്ങൾ ഈ അമ്മായിമ്മ കളിയാക്കില്ലേ? ആയി
അല്ല, അതല്ല അതല്ല ചോദിക്കണത്.
നിങ്ങള് ഇത് കണ്ടിട്ട് ഈ മാമൂല് കറക്റ്റാണോ എന്നുള്ള കാര്യം നിങ്ങൾ തന്നെ കമന്റിൽ പറഞ്ഞുതരാം ഞമ്മക്ക് അല്ലേ?
ഇപ്പൊ പറയും എന്തൊക്കെയോ.
ഞാൻ ചോദിക്കണ അതല്ലേടി, അതല്ല അല്ലടാ, ഞാൻ ചോദിക്കണ അതല്ല.
എന്താണ്?
ഏ
പിന്നെ
പിന്നെ ഓള് ഇതേ ഒരു കൊല്ലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ചോദിക്കാണ് മറ്റേ ചെരുപ്പും അതേമാതിരി തന്നെ ഇങ്ങനെ മടങ്ങി.
അല്ല, ഇത് വെസ്റ്റ് സൈഡിന്ന്, ഇത് ലൂണയുടെ.
അപ്പം അതെന്ത് അന്ന് ഇങ്ങനത്തെ നോക്കി കാര്യം
ലൂണന്റെ അനക്കായിട്ടൊന്നുമില്ലേ? ലൂണൻ്റെതും വെസ്റ്റ്സൈഡിൻ്റെ ഒക്കെ ആണ് എടുക്കല്.
അല്ല അല്ല, ഇത് നല്ലതാ.
ഏ
ഇനി ആർക്കെങ്കിലും എന്നെ പോലത്തെ ഇങ്ങനത്തെ പരന്ന കാലുകൾ ഉണ്ടെങ്കിൽ അവർ ഈ ചെരുപ്പുകൾ മേടിക്കുക.
അതെ,
ഇത് 2 ദിവസം കഴിഞ്ഞിട്ട് പൊട്ടിയിട്ട് കയറങ്ങി നടക്കും ഇനി.
കാണിച്ചെടുക്കരുത്, കാണിച്ചെടുക്കുന്നു.
അതല്ല വേണ്ട.
ഓള് അന്നത്തെ ദിവസമല്ലേ ഇടണേ, അന്നത്തെ ദിവസമല്ലേ ഇടണേ, അന്ന് കാണിച്ചെടുക്കാൻ വെച്ചിട്ടാ ഇങ്ങക്ക് കാണിച്ചെന്നാ മനസ്സിലായില്ലേ?
എന്റെ ഡ്രസ് അന്നത്തല്ല, ഞാൻ വീഡിയോയിൽ കാണിക്കാന്ന് വിചാരിച്ചു.
ഇത് മോള് ഈ ജാക്കറ്റ് കിട്ടും, മനസ്സിലായില്ലേ?
പിന്നെ ഇജ്ജ് കാണിക്കാനെന്ന് പറഞ്ഞു കൊണ്ടുവന്നില്ല, അത് തുറക്കുമ്പോത്തിന്.
അല്ല, ഇത് കാണിച്ചു കൊടുത്തേക്ക് നമ്മക്ക്.
ഓക്കെ, അപ്പൊ എന്തായാലും നോക്ക് ഇമ്മച്ചി, നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? നിങ്ങളെ മോളത് വേറെ, അത് ഉള്ളിലേക്ക് പോയി.
അതെ, ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യ്, ഭയങ്കര വെരി
അതന്നെ സൈബ മോളത് വേറെ, അത് നിങ്ങൾ കണ്ടോളി അവസ്ഥ.
മോളത് കാണണ്ടേ?
എന്റെ അമ്മ ഒരു നോക്കി എല്ലാ സാധനവും വാങ്ങി ഞാൻ ബില്ലടിച്ച് കഴിഞ്ഞിട്ടില്ലേ ഒരു
ഒരു
ലാസ്റ്റ് ഒരു ലിപ് ബാമിന്
ലിപ്സ്റ്റിക്കിന്റെ കാര്യത്തിന്.
അത് ഇടണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് വാങ്ങി കൊടുക്കാതെ കാരണം.
വേണ്ടിട്ട് അല്ല, ലിപ്സ്റ്റിക് വാങ്ങിക്കൊടുക്കാനുള്ള ലിപ് ബാം നല്ലതാ, ചുണ്ടിന്റെ പഴയ കളറിൽ.
ലിബാമ് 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 കിട്ടായിട്ട് കരഞ്ഞി ആണോ?
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പൊ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാട്ടോ.